Hai friends, Veritta vismayangalilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂൺ വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഡിസംബറിലെ ഒരു ദിവസത്തെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മുടേത് ഒരു സാധാ കൂൺ ഷെഡാണ്, ഹൈടെക്കൊന്നല്ല. ഡിസംബറിലെ ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഇപ്പം നല്ല മഞ്ഞും തണുപ്പൊക്കെയാണല്ലോ. അപ്പോൾ നമുക്കിതിന്ന് എത്രത്തോളം വിളവ് കിട്ടിയെന്നുള്ളത് കാണാം. കൂണെന്നും രാവിലെ നേരമാണ് വിളവെടുക്കാറ്. പിന്നെ അത്രയും വിരിയാത്ത കൂണുകളുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ പറിക്കും. വൈകുന്നേരത്തേക്ക് മതിയെന്ന് പറഞ്ഞ് വെച്ചവർക്കും പിന്നെ ഇടയ്ക്ക് വീട്ടിൽ കൂണ് വന്ന് ചോദിക്കുന്നവർക്കും വേണ്ടിയിട്ട് അത്രയും വിരിയാത്തതൊക്കെ വൈകുന്നേരത്തേക്കേ പറിക്കാൻ പറ്റുള്ളൂ. ഈ വിത്ത് മുണ്ടൂർ IRTCന്ന് കൊണ്ടുവന്നതാണ്, ഫ്ലോറിഡയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ CO2-ൻ്റെ വിത്താണ് കിട്ടിയത്. അതും തന്നെ നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം കൂണുണ്ടായതിന് ശേഷം ഈ ബെഡുകളൊക്കെ ബാക്കിൽ വേറൊരു ഷെഡുണ്ട്, അതിൽ കൊണ്ടുപോയി വെച്ചു. ഇപ്പോൾ അതിൽ നിന്ന് നാലാമത്തെ വിളവാണ് കിട്ടുന്നത്. അതും തന്നെ ആദ്യം ഉണ്ടാവണ അതേപോലെ നല്ല വലുപ്പത്തിലും തൂക്കത്തിലൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ആ കൂണ് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ 200 ബെഡുകളുണ്ട്. ഇതെല്ലാം വൈക്കോലിലാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു 4 മാസത്തോളം റബ്ബർ പൊടി കിട്ടാണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്ത് നോക്കി, അതിൽ നിന്നും നല്ല വിളവ് കിട്ടിയായിരുന്നു. പക്ഷെ കൂടുതൽ പെട്ടെന്ന് വിളവ് കിട്ടുന്നത് വൈക്കോലിലാണ്. പിന്നെ റബ്ബർ പൊടി കിട്ടാനുമില്ല, അതുകൊണ്ടിപ്പോൾ കംപ്ലീറ്റ് വൈക്കോലിലാക്കി. അറക്കപ്പൊടിയിലാവുമ്പോൾ നമുക്ക് 6 മാസത്തോളം തുടർച്ചയായിട്ട് വിളവൊക്കെ കിട്ടും. പക്ഷേ അങ്ങനെ 6 മാസത്തോളം ബെഡുകൾ ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുതിയതായിട്ട് ചെയ്ത ബെഡുകളൊന്നും കൊണ്ടുവന്ന് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ വൈക്കോലാണെച്ചാൽ 3 മാസം കൊണ്ട് 2ഉം 3ഉം വിളവൊക്കെ കിട്ടിയിട്ട് നമുക്കത് ഷെഡിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം, പുതിയത് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യാം. നല്ല വിത്തുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബെഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വൈക്കോലിലെ ഈർപ്പത്തിൻ്റെ അളവാണ്. വൈക്കോലിൽ വെള്ളത്തിൻ്റെ അളവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഞാനിവിടെ ഡ്രയറിലിട്ടിട്ട് ഒരു വട്ടം സ്പിൻ ചെയ്ത് എടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് ബെഡുകൾ മഞ്ഞ കളറായിട്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ബെഡുകളൊക്കെ നല്ല വെള്ള കളറായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബെഡുകൾ നനച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. വെള്ളം നനയ്ക്കൽ കൂടുതലായാലും ബെഡുകൾ മഞ്ഞ കളർ വരും. ഞാനിവിടെ ഫോഗർ സിസ്റ്റാണ് ചെയ്തിരുന്നത്. ദിവസവും 2 നേരം നനച്ച് കൊടുക്കും, രാവിലെയും വൈകുന്നേരവും. പറിക്കാനായിട്ട് വരുമ്പോൾ ഞാനൊരു കൊട്ട മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ അത് നിറഞ്ഞു, വേറൊരു പാത്രത്തേക്ക് കൂടി പറിച്ചിടുകയാണ്. പിന്നെ ഇന്ന് ചെറുതൊന്നും നിർത്തണില്ല, കാരണം ഇന്നേക്ക് അത്രയ്ക്ക് ഓർഡറുണ്ട്. അതുകൊണ്ട് ചെറിയ കൂണൊക്കെ പറിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ വൈകുന്നേരം വരെ നിർത്തുകയാണെങ്കിൽ ഈ കൂണ് ഒന്നുകൂടി വലുതായിട്ടുണ്ടാവും. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 2ഉം 3ഉം വളവ് കഴിഞ്ഞിട്ടുള്ള ബെഡുകൾ ബാക്കത്തെ ഷെഡിലും പിന്നെ ആദ്യ വളവിനൊക്കെ ആയിട്ടുള്ള ബെഡുകൾ ഈ ഷെഡിലും അങ്ങനെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇരുട്ടുമുറിയിൽ കുറച്ച് ബെഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു 30 ബെഡുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക് എടുക്കുകയാണ്. പിന്നെ ചിപ്പി ചെയ്യണില്ല, പാൽക്കൂണാണ്.
ഇനിയിപ്പോൾ ചൂട് കാലമാണല്ലോ. ഇപ്പോൾ പാൽക്കൂണിൻ്റെ വിത്ത് മണ്ണുത്തിന്ന് കൊണ്ടുവന്നിട്ട് ബെഡുകൾ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മാസങ്ങളിൽ പാൽക്കൂണ് മാത്രമേ ചെയ്യണുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന കൂൺ ബെഡുകളൊന്നും പിന്നെ ഇരുട്ടറയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കൂൺ ബെഡിൽ നിന്നൊക്കെ ആയിട്ട് നമുക്ക് 2-3 മാസം വിളവ് കിട്ടുകയും ചെയ്യും. പാൽക്കൂണും ഞാൻ ഈ 2 ഷെഡുകളിലായിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ പാൽക്കൂണിൻ്റെ ബെഡ് 20 ദിവസത്തോളം ഇരുട്ടറയിൽ വെച്ച് പിന്നെ അത് കേസിങ്ങൊക്കെ കഴിഞ്ഞ് ഈ ഷെഡിൽ കൊണ്ടുവന്ന് വെക്കുന്നത് വരെ നമുക്കിതിന്ന് ചിപ്പിക്കൂണ് വിളവെടുക്കാം. തുടക്കത്തിൽ ഞാൻ ഈ ഷെഡിൽ നേരിട്ട പ്രധാന പ്രശ്നം എലികൾ ബെഡുകൾ കടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കടയിൽ ചെന്നിട്ട് അതിന് വേണ്ടിയിട്ടൊരു കേക്ക് മേടിച്ചിട്ട് കൂൺ ഷെഡിൽ വെച്ചപ്പോൾ പിന്നീട് എലിശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രാണിശല്യം എല്ലായിടത്തും ഉണ്ടാവണതാണല്ലോ. കൂൺമുട്ടകൾ വിരിയാൻ തുടങ്ങുന്ന ടൈമിൽ പ്രാണികൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഞാൻ രാവിലെയും വൈകുന്നേരം 2 ദിവസം അടുപ്പിച്ച് ചകിരിയിൽ വെളുത്തുള്ളി വെച്ചിട്ട് പോച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുറകിലത്തെ ഷെഡ്. ഇത് ശരിക്കും പാൽക്കൂണിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഷെഡാണ്. അപ്പോൾ ഇതിൻ്റെ മോൾവശം ഷീറ്റാണ്, മറ്റേ ഷെഡ് ഓടും. അപ്പോൾ ഈ കാണുന്നത് CO2-ൻ്റെ വിത്താണ്. ഇതിലത്തെ മൂന്നാമത്തെ വളവാണിത്. കണ്ടില്ലേ, ആദ്യത്തെ വളവ് പോലെ തന്നെ നന്നായിട്ടുണ്ടായിരുന്നത്. ബെഡുകളൊക്കെ ചെറുതായിട്ടുണ്ട്. 1ഉം 2 വളവ് കഴിയുമ്പോഴേക്കും ബെഡുകളൊക്കെ അങ്ങനെ ചുരുങ്ങി വളരെ ചെറുതാവും. പക്ഷേ CO2-ൻ്റെ വിത്ത് നല്ലതായതുകൊണ്ടാണ് ഇതിന്ന് ഇപ്പോഴും നല്ലപോലെ വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തണുപ്പിന് വേണ്ടിയിട്ട് ഇതിൽ ഫോഗർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എക്സോസ്റ്റ് ഫാനും ഉണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ചാക്കുകൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പൈപ്പ് ഉപയോഗിച്ചിട്ട് ഈ ചാക്ക് കൂടി ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ അതിന് അത്യാവശ്യം കൂളിങ് കിട്ടിക്കോളും. പിന്നെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്ര ചെറിയ സൂക്ഷ്മ ജീവികളുണ്ട്. അതിനെ കളയാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം പെർമാംഗനേറ്റും ഫോർമാലിനും ചേർത്ത് പുകയ്ക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരേ ഷെഡിൽ തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രാണിശല്യം കൂടുതലായിട്ട് വരിക. അപ്പോൾ നമ്മൾ ബെഡുകൾ കംപ്ലീറ്റ് മാറ്റിയ ശേഷം വേണം ഇങ്ങനെ പുകയ്ക്കാൻ. അങ്ങനെ ഇടയ്ക്ക് കൂൺ ഷെഡൊന്ന് പുകച്ച് കൊടുത്താൽ നമുക്ക് പ്രാണിശല്യമൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും, കൂടുതൽ വിളവ് കിട്ടുകയും ചെയ്യും. അതുപോലെ ചുമരിലും ഉറികളിലൊക്കെ ആയിട്ട് വേപ്പെണ്ണ ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും പ്രാണിശല്യം കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ ആഴ്ചയിലൊരിക്കൽ ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് തറ കഴുകണതും നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇരുട്ടുമുറിയിൽ വെച്ചിരിക്കുന്ന ബെഡുകൾ. ഇതിലെല്ലാത്തിലും നല്ലപോലെ മൈസീലിയൊക്കെ പടർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെ കൂൺ ഷെഡിൽ കൊണ്ടുവയ്ക്കണം. വീട്ടിലെ ഒരു മുറിയാണ് ഞാൻ ഇരുട്ടറയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കട്ടിൻ്റെ മുകളിലും അതുപോലെ TV സ്റ്റാൻഡിൻ്റെ മുകളിലും പിന്നെ ചോർക്കൂട്ടിലൊക്കെ ആയിട്ടാണ് ബെഡുകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ കണ്ടില്ലേ നല്ലപോലെ മൈസീരിയൊക്കെ വ്യാപിച്ച് വെള്ള കളറായി നിൽക്കുന്നത്. അത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആകുമ്പോഴാണ് ഇങ്ങനെ ബെഡ് നല്ല ക്ലിയറായി കിട്ടുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ബെഡുകൾ മഞ്ഞ കളർ വരാനും പിന്നെ വെള്ളം അവിടെ കെട്ടി നിന്നിട്ട് അതിൽ പുഴു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. തുടക്കത്തിൽ ഞാൻ വൈക്കോലത്തെ വെള്ളം നോക്കിയിരുന്നത് നമ്മൾ കൈകൊണ്ട് പിഴിയുമ്പോൾ വെള്ളം നിലത്തൊറ്റരുത് എന്നുള്ളൊരു രീതിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ബെഡുകൾ കെട്ടിക്കഴിഞ്ഞപ്പോൾ അതിലും കുറേശ്ശെ മഞ്ഞ കളറൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ഡ്രയർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം എനിക്ക് വൈക്കോലിൽ വെള്ളം കൂടുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ 14 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഇരുട്ടുമുറിയത്തെ ബെഡുകളൊക്കെ നമ്മൾ പുറത്തുള്ള ഷെഡിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒന്നാം വളവും രണ്ടാം വളവും കഴിഞ്ഞിട്ടുള്ള കുറച്ച് ബെഡുകൾ ബാക്കത്തെ ഷെഡിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബെഡുകൾ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ബ്ലേഡ് കൊണ്ട് 1 ഇഞ്ച് നീളത്തിൽ ചെറിയൊരു കീറലിട്ട് കൊടുക്കും. അതിന് ശേഷം മൂന്ന് നേരവും നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം തന്നെ മൊട്ട് വരും. ഓരോ സ്ഥലത്തും ഓരോ റേറ്റായിട്ടാണല്ലോ കൊടുക്കുന്നത്. കിലോന് 350ഉം 400ഉം 500ഉം വരെ കൊടുക്കണവരുണ്ട്. ഇവിടെ നമ്മൾ കിലോന് 350 ആയിട്ടാണ് കൊടുക്കുന്നത്. ഇന്നത്തെ വളവ് നമുക്ക് 6 കിലോനുണ്ട്. ഇന്നിപ്പോൾ കടയ്ക്കൊന്നും പാക്കറ്റാക്കണ്ട, വീട്ടിൽ തന്നെ വന്ന് മേടിച്ചു കൊണ്ടുപോകും. 1 കിലോനും 2 കിലോനൊക്കെ ആയിട്ട് ഏൽപ്പിച്ചവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.